ലോകത്തിന് ഭാരതം കൊടുത്ത സംഭാവനകളിൽ ഏറ്റവും വലുതാണ് യോഗയെന്ന് പ്രശസ്ത സാഹിത്യകാരി ഉഷാകുമാരി. കീച്ചേരി തൃപ്പക്കുടം ഉമാമഹേശ്വര വിദ്യാമന്ദിറിൽ 10-മത് അന്താരാഷ്ട്ര യോഗാ ദിനവും സംഗീത ദിനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കലയിലും സാഹിത്യത്തിലും ഒരുപോലെ മികവ് തെളിയിച്ച ഉഷാകുമാരി അധ്യാപികയും കൂടിയായിരുന്നു. കുട്ടികൾക്കായി സംഗീത ദിനത്തിൽ അവർ സംഗീതം ആലപിച്ചു. വിദ്യാലയ ക്ഷേമസമിതി പ്രസിഡന്റ് ആർ.വി. രഞ്ജിത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ശിശുവാടിക പ്രമുഖ് രതി എം.ആർ. സ്വാഗതം ആശംസിച്ചു. മുഖ്യാതിഥിയായി റിട്ടയർഡ് അധ്യാപികയും സാഹിത്യകാരിയുമായ ഉഷാകുമാരി വി.സി. കുട്ടികൾക്ക് യോഗ സംഗീത ദിന സന്ദേശം നൽകി.
യോഗാ ദിനമാണ്, അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. എന്താ അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന് പറഞ്ഞാൽ? ലോകത്തെല്ലായിടത്തും ആചരിക്കുന്ന, ലോകത്തിന് നമ്മുടെ ഇന്ത്യ ഭാരതം കൊടുത്ത ഒരുപാട് സംഭാവനകളിൽ ഏറ്റവും വലിയ സംഭാവന എന്ന് തന്നെ പറയാം യോഗ, യോഗവിദ്യ. ഇപ്പൊ ലോകം മുഴുവൻ അത് അംഗീകരിച്ച് ആചരിക്കാൻ തുടങ്ങിയിട്ട് 9 വർഷങ്ങളാവുന്നു. പുരാതന കാലം മുതലേ നമ്മുടെ ഭാരതത്തിൽ അത് ആചരിക്കപ്പെട്ടിട്ടുണ്ട്.
അക്കാദമിക് പ്രമുഖ് യു.എസ്. പരമേശ്വരൻ യോഗദിന പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പ്രധാന അധ്യാപകൻ രഘുനാഥൻ ടി.ആർ. വിദ്യാനികേതന്റെ പ്രതിജ്ഞ സങ്കൽപ് കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു. മാതൃസമിതി അംഗം ചിഞ്ചു കൃഷ്ണരാജ് കൃതജ്ഞത പറഞ്ഞു. അധ്യാപികമാരായ ഷിജി, ജ്യോതി, മോനിഷ, ക്ഷേമസമിതി അംഗം സുബീഷ്, ആയ ലളിതാജി എന്നിവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് കുട്ടികളുടെ യോഗ പ്രദർശനവും നടന്നു.